ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനു വിളിച്ച കാര്യവും സംസാരിച്ച കാര്യങ്ങളും ഒക്കെ കടയിൽ നിന്ന് എല്ലാവരോടും സംസാരിക്കാൻ സന്തോഷത്തോടെ ബാലൻ കേട്ടോ. അപ്പോഴാണ് രാമേട്ടൻ പറയുന്നത്, അതേടാ, ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞിരുന്നില്ലേ അവർ വന്നത് വെറുതെ അല്ല, എന്തൊക്കെയോ കണ്ടും കേട്ടും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണെന്ന്. സാധാരണ പെൺമക്കളുള്ള എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു ആലോചന വരുമ്പോൾ ചെറുക്കൻ്റെ കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങും. അങ്ങനെ ഒരു അന്വേഷണമായിരുന്നു അവരിവിടെ വന്നിരുന്നത്. ആ അല്ലെങ്കിലും ബാലൻ്റെ സ്വഭാവ മഹിമയെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ, അതറിഞ്ഞു കഴിഞ്ഞാൽ ആരായാലും പെണ്ണ് തരും എന്നിങ്ങനെ രാമേട്ടനും പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ ഗോമതി ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ ഗോമതി പറയാണ്, ബാലേട്ട ഇനിയിപ്പം നമുക്ക് ആനന്ദിൻ്റെ ജാതകമൊക്കെ എടുക്കണ്ടേ, എടുത്തതൊക്കെ നോക്കണ്ടേ ചേരുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതൊന്നും നീ പേടിക്കണ്ട, ഞാനതെല്ലാം നോക്കിക്കോളാം. ഈ വിവാഹം നടത്തുന്നത് ആരാ? ഞാനല്ലേ. പിന്നെ നീ എന്തിനാ ടെൻഷൻ ആവുന്നത്? ഒക്കെ ശരി, നീ ഫോണ് വെക്ക്, ഞാൻ എന്തായാലും വീട്ടിലോട്ട് വന്നോട്ടെ, നമുക്ക് ഇന്ന് തന്നെ ജാതകവും കാര്യങ്ങളും എല്ലാം നോക്കാം എന്നും പറഞ്ഞ് ബാലൻ ഫോൺ വെക്കട്ടോ. ഈ സമയം അച്യുതനാണെങ്കിൽ മീനാക്ഷി കൊടുക്കാനായിട്ട് നല്ലൊരു പ്ലാൻ അവിടെ റെഡിയാക്കുന്നുണ്ട് എല്ലാവരുമായിട്ട് ചേർന്നിട്ട്. അപ്പം ഇന്നെന്തായാലും അവിടുത്തെ ആ അവർ ആ ഒരു പ്രതിനിധിക്ക് വേണ്ടി സംസാരിക്കുന്ന ആ ഒരു ആ ഒരു സ്ത്രീ രഞ്ജിനി, അവർ ആ ഒന്ന് ഓഫീസിലേക്ക് ഫയലുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ചെല്ലുന്ന ദിവസമാണ്. ഈ രഞ്ജിനി എന്ന് പറയുന്ന ആൾ അച്യുതൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ മീനാക്ഷി കൊടുക്കാൻ പറ്റും. മീനാക്ഷി കൈക്കൂലി വാങ്ങുന്ന ഒരാളാണെന്നും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവിടെ എല്ലാവരുടെ മുമ്പിലും ബോധിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൊടുക്കാൻ പറ്റുമെന്ന് പറയാ. അച്യുത അച്യുതേട്ടന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, പക്ഷേ ഇങ്ങനെ ഒരു കാര്യമേ അവസാനം പിടിക്കപ്പെട്ടാൽ നമ്മളെല്ലാവരും കുടുങ്ങും എന്ന് പറയാ. എന്നാലും നിരപരാധിയായ ഒരു പെങ്കൊച്ചിനെ ഞാൻ വെറുതെ മോശക്കാരി ആക്കണോ? വേണം. അവൾ നമുക്ക് എന്തുമാത്രം ദ്രോഹം ചെയ്തെന്നറിയാമോ? എത്ര ദിവസം അവിടെ കയറി എൻ്റെ സഹോദരി ആദ്യം ആ ബാലൻ തട്ടിയെടുത്തിട്ട് പോയി, പിന്നീട് ഞങ്ങളെ ദ്രോഹിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ മോൻ്റെ വിവാഹം മുടങ്ങി, എൻ്റെ ചേട്ടൻ്റെ മോളെ അവൻ്റെ മോൻ തട്ടിക്കൊണ്ടുപോയി കൊണ്ടുപോയി വിവാഹം കഴിച്ചു. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ ഈ ഫയലിന് വേണ്ടി എത്രത്തോളം ദിവസമാണ് ഞങ്ങൾ കയറി ഇറങ്ങിയത്. എന്നിട്ട് ആ മീനാക്ഷി അവളുടെ അഹങ്കാരം ഇതോടുകൂടി തീരണം, എന്നാലേ ഞങ്ങൾക്ക് സമാധാനമാവുള്ളൂ. ശരി, അതൊക്കെ ഞാൻ ഏറ്റു എന്നും പറയണം അവർ വരുന്നത് കേട്ടോ. ഓഫീസിൽ വരുമ്പോൾ എല്ലാവരും ചർച്ചയിലാണ്. പോരാഞ്ഞിട്ട് നാട്ടിലുള്ള കുറച്ച് പ്രതിനിധികളും ഒക്കെയുണ്ട്. കാര്യങ്ങൾ ഫയലുകളും ഒക്കെ കൊടുത്തിട്ട് അത് ക്ലിയർ ആവാത്തവരും ഒക്കെ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി മീനാക്ഷിയുടേതായിട്ടുള്ള ഫയലുകളും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ അവരിതെല്ലാം ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്തിട്ട് മാഡം വീ നമ്മുടെ വീണ മാഡത്തിനോട്, അവരാണല്ലോ അവിടുത്തെ മെയിൻ സബ് രജിസ്ട്രാർ ഓഫീസിലെ, അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് നല്ലൊരു ഓഫീസ് തന്നെയാണ്, ആർക്കും ഞങ്ങൾ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല, ആരെന്ത് തന്നെ പറഞ്ഞാലും നമ്മൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ ആരിൽ നിന്നും കൈക്കൂലിയോ അങ്ങനെയുള്ള കാര്യങ്ങളും ഞങ്ങളിവിടെ ആരും വാങ്ങാറുമില്ല. പിന്നെ ഇവിടെ ഏറ്റവും നല്ല സ്റ്റാഫായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് മീനാക്ഷിയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ മീനാക്ഷിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ യഥാർത്ഥ അഭിപ്രായം എന്നവർ ചോദിക്കുകയാണ്. അപ്പോൾ വീണ മാഡം പറയുന്നുണ്ട്, നല്ലൊരു ഉത്തരവാദിത്വവും സത്യസന്ധതയും ഉള്ള ഒരു സ്റ്റാഫ് തന്നെയാണ് മീനാക്ഷി. വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്നും കൈക്കൂലിയോ അല്ലാത്ത രീതിയിലോ അങ്ങനെയുള്ള പെരുമാറ്റങ്ങളോ ഒന്നും മീനാക്ഷിക്കില്ല എന്ന് പറയാം. പക്ഷേ അവർക്കാണെങ്കിൽ അവരുടനെ സംശയത്തോടെ പറയണുണ്ട്, ആ ആണോ മീനാക്ഷി, അങ്ങനെയാണോ? അതെ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനങ്ങനെ വാങ്ങിയിട്ടില്ല, ഇനി വാങ്ങാറുമില്ല എന്ന് പറയാം. ആ സാധാരണ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്, എല്ലാ കാര്യങ്ങളും ഒളിച്ചു വെക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഞാനങ്ങനെ ചെയ്യാറില്ല ചെയ്യാറില്ല എന്ന് പറയണേന്ന് പറയുമ്പോൾ മീനാക്ഷിക്ക് അത് വല്ലാത്ത വല്ലാതെ വിഷമം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ കൂടെ നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ അഭിപ്രായം ചോദിക്കുക. അതിലൊരുത്തൻ പെട്ടെന്ന് ചാടി എണീറ്റ് പറയാം, എനിക്കിവരെക്കുറിച്ച് നല്ല അഭിപ്രായമൊന്നുമില്ല മാഡം. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫയൽ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നാളായിട്ട് കയറി ഇറങ്ങാണ്. ആ ഒരു ഫയൽ എനിക്ക് ശരിയാക്കി തരാനായിട്ട് ഇവരെനിക്ക് ഇരുപത്തയ്യായിരം രൂപ കൈക്കൂലി വാങ്ങി. അയ്യോ ഞാനോ, ഞാനങ്ങനെയൊന്നും വാങ്ങിയിട്ടില്ല, എപ്പോഴാണ് നിങ്ങളടുത്ത് ഞാൻ വാങ്ങിയത് എന്ന് മീനാക്ഷി ദേഷ്യം പിടിച്ച് ചോദിക്കുക. അപ്പോൾ അയാൾ പറയണ, ആര് പറഞ്ഞു നിങ്ങൾ ചോദിച്ചില്ലെന്ന്? ആ ഫയലിൻ്റെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ എന്നോട് വഴിയിൽ വെച്ച് ഒരു പതിനയ്യായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ, പിന്നെ ഇനി പത്തായിരം രൂപ തരാനുണ്ടല്ലോ, അതും തരണം എന്നും പറഞ്ഞ് എന്നോട് ചോദിച്ചില്ലേ? അപ്പോൾ മീനാക്ഷിക്ക് ആകെ ടെൻഷനാവുണ്ട്. ഇവരങ്ങ് വിശ്വസിക്കുകയും ചെയ്യണം, പിന്നെ കേട്ടോണ്ടിരുന്നവരും ഒക്കെ വിശ്വസിക്കണം. അപ്പോൾ അതും പോരാഞ്ഞിട്ടും ശരി എന്നാൽ പിന്നെ ആ ഫയലിങ് എടുത്തിട്ട് വാ, എന്താ കാര്യവും നോക്കാമല്ലോ എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഓഫീസിൽ നിന്ന് മിസ്സായ ഫയൽ ഇയാളുടെ ഫയലായിരുന്നു കേട്ടോ, മിസ്സായതല്ല എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ശരിക്കും അത് മീനാക്ഷിയുടെ ഫയലിലും മേശപ്പുറത്ത് വരേണ്ട ഒരു ഫയൽ പോലുമല്ല. മീനാക്ഷി ട്രാൻസ്ഫറായി ഇവിടെ വന്നപ്പോൾ വേറെ ആരോ നോക്കിക്കൊണ്ടിരുന്ന ഫയലാണ് മീനാക്ഷിയുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മീനാക്ഷിക്ക് അത് ക്ലിയറായിട്ട് വായിച്ചും കാര്യങ്ങളും നോക്കാതെ അത് ശരിയാക്കി കൊടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് അത് വച്ചിരുന്നതായിരുന്നു. അതിനെ അവിടുത്തെ പിയൂൺ തന്നെയാണ് മാറ്റിയത് കേട്ടോ, വെച്ചതിന് വേണ്ടിയിട്ട്. അങ്ങനെ അതൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഫയൽ എന്ത് ചെയ്യും ചോദിക്കുമ്പോൾ മീനാക്ഷി ആകെ ബബ അടിക്കുക കേട്ടോ, ഫയൽ മിസ്സായില്ലേ. അപ്പോൾ അവസാനം പറയുന്നുണ്ട്, മീന മാഡം പറയുന്നുണ്ട്, മാഡം ആ ഫയൽ ഇവിടുന്ന് മിസ്സായി. ആ ഇപ്പം ഇതിൽ നിന്ന് തന്നെ ബോധ്യമായില്ലേ, ഫയൽ മിസ്സാക്കി മാറ്റി വെച്ചിരിക്കണു, എന്നിട്ട് കൈക്കൂലിയും ചോദിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് പറയുന്നു കൈക്കൂലി വാങ്ങുന്നില്ല, കാര്യം സാധിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഓഫീസിൽ ചെയ്ത് വെച്ചേക്കുന്നത്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എന്തായാലും വൈകുന്നേരത്തിനകം മീനാക്ഷിക്ക് നടപടി ഉണ്ടാവും, മിക്കവാറും ജയിലും കേസും കോടതിയൊക്കെ കയറി ഇറങ്ങാം എന്ന് പറയാം. അപ്പോൾ മീനാക്ഷി അയാളോട് പറയാം, ദേ മാനനഷ്ടത്തിന് ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്നും കൂടെ മീനാക്ഷി പറഞ്ഞിട്ട്. ആ മതി മതി, കേസൊക്കെ ആർക്കാ പറഞ്ഞതെന്ന് നമുക്കറിയാം, വൈകുന്നേരത്തിന് മുമ്പേ അങ്ങോട്ട് വന്നോളും എന്ന് പറയട്ടോ. അങ്ങനെ മീനാക്ഷി സങ്കടം കൊണ്ട് പൊട്ടിക്കരഞ്ഞ് അവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങി ഓടുവാണ്. ആ അത് കണ്ടിട്ട് കൂട്ടുകാരികൾ അവിടെ വർക്ക് ചെയ്ത് കൂടെ വർക്ക് ചെയ്യുന്ന രണ്ടുപേരും കൂടെ ചെല്ലുന്നുണ്ട്. അപ്പം അവർ പറയണ, മീനാക്ഷി ഞങ്ങൾക്ക് മീനാക്ഷിയെക്കുറിച്ച് അറിയാം, മീനാക്ഷി നല്ല ഒരു സ്റ്റാഫാണ്, പക്ഷേ ഇപ്പം നീ സമാധാനപ്പെട്ട് സങ്കടപ്പെടാതെ നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഒരു ചായയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് പറയുമ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളെ പാട് നോക്കി പോയി, എന്നെ ഒന്ന് വെറുതെ വിടുന്നു. മീനാക്ഷി ആകെ സങ്കടത്തിൽ നിന്ന് കരയാണ്. വീട്ടിലാണെങ്കിൽ ആനന്ദിൻ്റെ പഴയ ജാതകമൊക്കെ എടുത്ത് പൊടി തട്ടിയൊക്കെ ഒന്ന് വായിച്ച് നോക്കാൻ കേട്ടോ നമ്മുടെ ഗോമതി. അപ്പോഴാണ് ജാതകം നോക്കാനായിട്ട് പോവാൻ വേണ്ടിയിട്ട് ബാലൻ വരുന്നത്. അപ്പോൾ ബാലൻ ചോദിക്കണേ, എന്താ നിൻ്റെ മുഖം വല്ലാതിരിക്കണേ? അല്ല, ഈ ജാതകത്തിലെ ചില നല്ല കാര്യങ്ങളും ചില ചീത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ആനന്ദിൻ്റെ വിവാഹശേഷം കുടുംബത്തിൽ ചില പൊട്ടിത്തെറികളൊക്കെ നടക്കുമെന്നുള്ളത് ഇതിൽ എഴുതിയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ബാലൻ പറയണം, നീ ഒന്നും മിണ്ടാതിരുന്നേ, അതൊക്കെ ശരിയാവും. പിന്നെ നമുക്കിപ്പം എങ്ങനെയെങ്കിലും ഈ ബന്ധം ശരിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ വായിക്കും പോലെയല്ല, അത് അറിയാവുന്നവരെ കൊണ്ട് വായിച്ചാലേ അത് ശരിയാവത്തുള്ളൂ. നീ ഇതൊന്നും കേട്ട് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ എല്ലാ ജാതകത്തിലും ഉള്ളത് തന്നെയാണ് എന്നൊക്കെ സമാധാനിപ്പിച്ച് അവർ ജാതകവും കൊണ്ട് പോ നോക്കാൻ പോകണം തീരുമാനിച്ച് അങ്ങനെ ഇരിക്കട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ അച്യുതൻ്റെ വീട്ടിലും ആ രഞ്ജിനിയും കൂട്ടാളികളും ഒക്കെ വന്നിട്ടുണ്ട്, ആ ലോകമൊക്കെ. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് അവർ. ഇന്ന് വൈകുന്നേരത്തോടുകൂടി മീനാക്ഷിയുടെ പണി തെറിക്കുമല്ലോ അത്. അപ്പോഴാണ് നന്ദിത ആ വഴി വരുന്നിട്ട് മുറ്റത്ത് നിൽക്കുമ്പോൾ നന്ദിത നോക്കുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് ചൂടുള്ള ചർച്ചയിലും ഒക്കെയാണ്. ഉടനെ രാജശ്രീയൊക്കെ വിളിച്ചങ്ങനെ സംസാരിക്കുകയാണ്. നന്ദിത ഫോണെടുത്ത് ഈ പറയുന്നതെല്ലാം വീഡിയോയിലെടുക്കാനായിട്ട് മാറി നിന്നുകൊണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഉടനെ രാജശ്രീയോടും പറയുന്നുണ്ട്. രാജശ്രീ ചോദിക്കുകയാണ്, ഏട്ടാ പ്ലാൻ ചെയ്തതുപോലെ എല്ലാം നടന്നോ? ആ എല്ലാം നടന്നു, രഞ്ജിനി അതെല്ലാം ഏറ്റു. അപ്പോൾ രഞ്ജിനി പറയാ, പിന്നെ നിരപരാധിയായ ഒരു സ്റ്റാഫിനെയാണ് അഴിമതി കേസിൽ ഞാൻ കുടുക്കിയത് എന്നൊക്കെ പറയാം. അതൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് തരാനുള്ളതെല്ലാം ഞാൻ തരും. പിന്നെ എന്ത് വന്നാലും ഏത് കോടതി പോകേണ്ടി വന്നാലും ഞാനും വാക്ക് മാറ്റി പറയില്ല എന്ന് അയാൾ പറയുന്നുണ്ട് കേട്ടോ. ആ രജിസ്ട്രാർ ഓഫീസിലിരുന്ന് മീനാക്ഷിക്കെതിരെ പറഞ്ഞ ആളും. അങ്ങനെ അലോകം പറയുന്നുണ്ട്, എല്ലാത്തിനെയും കൊടുക്കണം, അവൾ അഹങ്കാരം ഇതോടെ തീർക്കണം. ഇതെല്ലാം നമ്മുടെ നന്ദിത ഫോണിലെടുത്ത് വെച്ചിട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.